തേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൻ സ്നേഹം തേടിയ പാപിയാമെന്നെ. തേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൻ സ്നേഹം തേടിയ പാപിയാമെന്നെ. ഓടുന്നു ലാക്കിലേക്ക് പാടുകൾ ഏറ്റു ഞാൻ, ഓടുന്നു ലാക്കിലേക്ക് പാടുകളേറ്റു ഞാൻ. മാറുവാനാവതല്ലിനി, മാറുവാനാവതല്ലിനി, ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം. ശോകങ്ങളേറി വന്നാലോ, ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം. ശോകങ്ങളേറി വന്നാലോ. കർത്താവിൻ്റെ വിലയേറിയ നാമം ഇന്ന് പകൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു ചെറിയ ചിന്ത നിങ്ങളുടെ മുൻപിൽ വെച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. 7-ാം സങ്കീർത്തനത്തിൻ്റെ 10, 11 തിരുവചന ഭാഗങ്ങൾ. എൻ്റെ പരിച ദൈവത്തിൻ്റെ പക്കൽ ഉണ്ട്, അവൻ ഹൃദയ പരമാർത്ഥികളെ രക്ഷിക്കുന്നു. ദൈവം നീതിയുള്ള ന്യായാധിപതിയാകുന്നു, ദൈവം ദിവസം പ്രതി കോപിക്കുന്നു. 12-ാം വാക്യത്തിൽ പറയുന്നു, മനം തിരിയുന്നില്ല എങ്കിൽ അവൻ തൻ്റെ വാളിന് മൂർച്ച കൂട്ടും. സ്തോത്രം. ഈ തിരുവചന ഭാഗം ദാവീദ് തൻ്റെ വേദനയിൽ രേഖപ്പെടുത്തുന്ന തിരുവചന ഭാഗമാണ്. വളരെ ഹൃദയവേദന അനുഭവിക്കുന്ന ഒരു സന്ദർഭം. അതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കണമെങ്കിൽ 2 ശമൂവേലിന്റെ പുസ്തകം 16-ാം അധ്യായത്തിന്റെ 5 മുതലുള്ള തിരുവചന ഭാഗങ്ങളിൽ പരിശുദ്ധയാത്മാവ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ കഴിയും. ഒന്ന് വായിച്ചേ.
ദാവീദ് രാജാവ് ബഹൂരീമിൽ എത്തിയപ്പോൾ ശൗലിന്റെ കുലത്തിൽ ഗേരയുടെ മകൻ ശിമെയി എന്നു പേരുള്ള ഒരുത്തൻ അവിടെ നിന്ന് പുറപ്പെട്ടു ശപിച്ചുംകൊണ്ട് വരുന്നത് കണ്ടു. അവൻ ദാവീദിനെയും രാജഭൃത്യന്മാരെയൊക്കെയും കല്ലുവാരി എറിഞ്ഞു. ജനവും വീരന്മാരുമെല്ലാം വലത്തുമായി നടക്കുകയായിരുന്നു.
അതിന്റെ പശ്ചാത്തലം എങ്ങനെയാണ്?
ആമേൻ.
ദാവീദിന് എതിരായി സ്വന്തം പുത്രനായ അബ്ശാലോം എതിരായി നിലകൊള്ളുന്നതായ ഒരു സന്ദർഭം ദാവീദ് ഈ തിരുവചന ഭാഗങ്ങളിൽ അത് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ശത്രുവിന്റെ പ്രവർത്തന രീതി ഒരു ദിവസം കൊണ്ടല്ല പലപ്പോഴും നടക്കുന്നത്, നാളുകൾ കൊണ്ടാണ്.
ആമേൻ.
ദാവീദിന് എതിരായി അബ്ശാലോം കെണിയൊരുക്കുന്നത് 4 വർഷം കൊണ്ടാണ്.
ആമേൻ.
എത്ര വർഷം കൊണ്ട്? 4 വർഷം കൊണ്ട്. ആർക്കെതിരായി കെണിയൊരുക്കി?
ദാവീദ്.
ദാവീദിന് സ്വന്തം അപ്പനെതിരായിട്ട്.
ആമേൻ.
സ്തോത്രം. വാസ്തവത്തിൽ അപ്പൻ മകനല്ലേ എന്നുള്ള ചിന്തയിൽ അതിന് വേണ്ട ഗൗരവം കൊടുത്തില്ല.
ആമേൻ.
ഗൗരവം കൊടുക്കാതിരുന്നപ്പോൾ ഒരു നേർച്ചയുണ്ടെന്ന് അപ്പനോട് തന്നെ അനുവാദം മേടിച്ച് നേർച്ചയ്ക്ക് വേണ്ടി അബ്ശാലോം പോവുകയാണ്. പോകുന്ന സമയത്ത് പ്രത്യേകമായി ചില ആളുകളെ തന്റെ ആ പ്രോഗ്രാമിന് വേണ്ടി ക്ഷണിച്ചു വരുത്തുകയാണ്.
ആമേൻ.
ആമേൻ. അങ്ങനെ വരുത്തിയതായ സന്ദർഭത്തിൽ വളരെ വേദനയോടുകൂടെ കരഞ്ഞും കൊണ്ട് അവൻ പോകുന്നതായ യാത്ര നമുക്ക് ഈ തിരുവചന ഭാഗങ്ങളിൽ ശ്രദ്ധിപ്പാൻ കഴിയും. ഒന്ന് വായിച്ചോ, 15-ാം അധ്യായത്തിന്റെ 30-ാം വാക്യം. ദാവീദ് തലമൂടിയും ചെരുപ്പിടാതെയും നടന്ന് കരഞ്ഞും കൊണ്ട് ഒലിവുമലയുടെ കയറ്റം കയറി.
ആമേൻ.
കൂടെയുള്ള ജനമൊക്കെയും തലമൂടി കരഞ്ഞും കൊണ്ട് കയറി ചെന്നു. ആമേൻ. വേദനിക്കുന്ന സമയത്ത് കുത്താനായിട്ട് എളുപ്പമാണ്. സ്തോത്രം.
ആമേൻ.
ആമേൻ. അതിന്റെ താഴത്തെ ആ തിരുവചന ഭാഗം ഒന്ന് വായിച്ചേ മഞ്ജു.
അബ്ശാലോമിനോട് കൂടെയുള്ള കൂട്ടുകെട്ടുകാരിൽ അഹീഥോഫെലും ഉണ്ടെന്ന് ദാവീദ്
എന്ന് പറഞ്ഞാൽ ഈ അഹിതോഫേൽ എന്ന് പറയുന്ന വ്യക്തി ആലോചന പറയുന്നത് ദൈവത്തിന്റെ ആലോചന പോലെയാ.
ആമേൻ.
അതിനെന്തില്ല?
മറുപടി.
മാറ്റം ഇല്ല. അപ്പോൾ അബ്ശാലോമിന്റെ കൂടെ അഹിതോഫേൽ ഉണ്ടെന്ന് ദാവീദിന് അറിവ് കിട്ടിയപ്പോൾ ദാവീദ് ഗുസ്തിയൊന്നും പിടിച്ചില്ല. ഒരു കൊച്ചു പ്രാർത്ഥന.
ആമേൻ.
ഒരു ചെറിയ പ്രാർത്ഥന. അവിടെ ദാവീദ് അവന്റെ ജീവിതത്തിൽ കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, പല വേദനകളുടെ വഴിയിൽ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ അഹിതോഫേൽ ഉണ്ടെന്ന് അറിവ് കിട്ടിയപ്പോൾ ഉയരങ്ങളിലേക്ക് കൺകൾ ഉയർത്തി ഒരു ചെറിയ പ്രാർത്ഥന അഹിതോഫേലിന്റെ ആലോചനയെ അബദ്ധമാക്കണമെന്ന് ദാവീദ് പ്രാർത്ഥിച്ചപ്പോൾ തിരുവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയോ, അഹിതോഫേലിന്റെ ആലോചനയെ ദൈവം അത്ഭുതമാക്കുവാൻ തീരുമാനിച്ചു.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, നിനക്ക് ദൈവവുമായി ബന്ധമുണ്ടോ? ആരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്യില്ല.
ഒരു പ്രശ്നവുമില്ല.
നാടൻ ഭാഷ പറഞ്ഞ ഒരു ചുക്കുമില്ല.
ഒരു ചുക്കൂല.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ.
അപ്പോൾ ദൈവിക ബന്ധം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിന്റെ മുൻപിൽ ഒരുത്തൻ ദാവീദിനെ ശപിച്ചുകൊണ്ട് നടക്കുകയാണ്. ആ ശാപവാക്കുകൾ ഉരുവിടുന്ന ആ സന്ദർഭത്തിലാണ് ദാവീദ് 7-ാം സങ്കീർത്തനം രചിക്കുന്നത്. സ്തോത്രം. 7-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വാക്യത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഹല്ലേലൂയ, യഹോവേ, എന്റെ ദൈവമായ യഹോവേ, നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു.
എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ.
വ്യക്തിപരമായി അവൻ എന്തുണ്ടായിരുന്നു?
സ്തോത്രം.
ദൈവമായി ഒരു ബന്ധമുണ്ടായിരുന്നു.
ഒരു ബന്ധമുണ്ടായിരുന്നു. ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ. ദൈവമായുള്ള ബന്ധത്തിൽ മുൻപോട്ട് യാത്ര ചെയ്യുന്ന ഒരു ദൈവ പൈതലിനെ
ആമേൻ.
ദാവീദിന്റെ ഭാഷയിൽ തന്നെ പറയാം, ഒരു സൈന്യം എന്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല,
ആമേൻ. ഭയപ്പെടില്ല. സ്തോത്രം.
യുദ്ധം നേരിട്ടാൽ നിർഭയനായി വസിക്കും.
ആമേൻ.
ആമേൻ. അതിൻ്റെ ഒന്നും അയലക്കത്ത് പോലും നമുക്കെത്താൻ കഴിയില്ലെന്നാ ഞാൻ വിശ്വസിക്കുന്നത്.
എത്താൻ പറ്റിയിട്ടില്ല, കഴിയില്ല.
കാരണം അതുപോലെയൊന്നും നമ്മളായിട്ടില്ല. അവന് ദൈവത്തിൽ നല്ല ഉറപ്പുണ്ടായിരുന്നു. ദാവീദിന്റെ കുറ്റമൊക്കെ നമ്മൾ പറയും, പക്ഷേ അവൻ്റെ കൂടെ പോയി നിൽക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന് നോക്കേണ്ടി വരും. സ്തോത്രം. കാരണം ഒരു പൊട്ടനായിരുന്നു അവൻ. ചില സന്ദർഭങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ മടങ്ങി വരുവാനും ഒരു മനസ്സുണ്ടായിരുന്നു. അത് പൂർണ്ണ മനസ്സോടുകൂടെ മടങ്ങി വന്നതായ ദാവീദിനെ കയ്യേൽക്കുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
നമ്മളെല്ലാവരും അങ്ങ് ശ്രേഷ്ഠരായിരുന്നെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ലെന്നേ. നമ്മളെല്ലാവരും കുറവുള്ളവരാണ്, എല്ലാവരും കുറവുള്ളവരാ.
കുറവുള്ളവരാ.
സ്തോത്രം. ഈ നിൽക്കുന്ന ഞാനും
അതെ, കുറവുള്ള.
പൂർണ്ണനാണോ?
അല്ല.
സ്തോത്രം. ധൈര്യമായിട്ട് പറഞ്ഞോ, കുറവ് ഉള്ളവൻ തന്നെയാ.
അല്ല. ഉണ്ട്. ഉള്ളവനാ. സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. നമ്മളാരും പൂർണ്ണരല്ല. പക്ഷേ ദാവീദിന്റെ അധരത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
കർത്താവേ സ്തോത്രം.
വേദനയുടെ നടുവിലാണെന്ന് ഓർക്കണം. നിങ്ങൾ അതിൻ്റെ 16-ന്റെ 11 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ച മഞ്ജു.
പിന്നെ ദാവീദ് അബീശായിയോടും തന്റെ സകല ഭൃത്യന്മാരോടും പറഞ്ഞത്, എന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെട്ട മകൻ എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നുവെങ്കിൽ ഈ ബെന്യാമീനൻ ചെയ്യുന്നത് ആശ്ചര്യമോ?
ആ ആ കണ്ടോ?
അവനെ വിടുവിൻ,
സ്വന്തം ഉദരത്തിൽ നിന്ന് വരുന്നവൻ എന്റെ പ്രാണഹാനി വരുത്താൻ നോക്കുക.
കർത്താവേ സ്തോത്രം.
പിന്നെ ഈ ശപിക്കുന്ന ഇത് ആശ്ചര്യമാണോ? അല്ലെന്നേ, അവനെ വിട്. പക്ഷെ അടുത്ത വാക്യം പ്രത്യാശയുടെ വാക്യമാ. അടുത്ത വാക്യം വായിച്ചേ.
അവനെ ശപിക്കട്ടെ.
ആ ആ
യഹോവ അവനോട് കൽപ്പിച്ചിരിക്കുന്നു. പക്ഷെ യഹോവ എന്റെ സങ്കടം നോക്കി ഇന്നത്തെ എന്റെ ശാപത്തിന് പകരം എനിക്ക് അനുഗ്രഹം നൽകും.
സ്തോത്രം. അവിടെയാണ് ഒരു ദൈവം ഇതിൽ ആമേൻ പറയേണ്ടത്. നിന്റെ വേദനയുടെ നടുവിൽ, നിന്റെ പ്രയാസത്തിന്റെ നടുവിൽ മറ്റുള്ളവർ വിധിയെഴുത്ത് നടത്തുമ്പോൾ, മറ്റുള്ളവർ പലതും പറയുമ്പോൾ അവിടെ നിന്നുകൊണ്ട് പറയണം, ദൈവമേ എന്റെ സങ്കടം നോക്കി അല്ലെങ്കിൽ ഈ ശാപത്തെ അനുഗ്രഹമാക്കി തീർക്കണം എന്ന് പറഞ്ഞതായ വാക്ക് സ്വർഗത്തിലെ ദൈവം കേട്ട് അവന് മറുപടി നൽകുന്ന ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ കഴിയും. അവിടെയാണ് ഈ വായിച്ച സങ്കീർത്തനത്തിലെ വാക്കുകളുടെ പ്രത്യേകത. എന്റെ പരിച ദൈവത്തിന്റെ പക്കൽ ഉണ്ട്, അവൻ ഹൃദയ പരമാർത്ഥികളെ, അർത്ഥാൽ കാപട്യമില്ലാത്ത ഹൃദയത്തെ
വാ, സ്തോത്രം. ഉണ്ട്. വാ. ഹൃദയത്തെ.
എന്തു ചെയ്യുന്നു? സ്തോത്രം, രക്ഷിക്കുന്നു. അടുത്ത തിരുവചന ഭാഗം, ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്. പലപ്പോഴും പ്രശ്നമുണ്ടാകുന്നത് ശത്രുവിനറിയാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്ന പ്രവൃത്തി എന്താണെന്ന്.
ആമേൻ.
അത് കണ്ടുകൊണ്ടാണ് അവൻ പണി നടത്തുന്നത്.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
ആമേൻ. അഹിതോഫേലിന്റെ ആലോചന അബദ്ധമാക്കണം എന്ന് പറഞ്ഞപ്പോൾ മുൻപോട്ട് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുവാൻ കഴിയും, അഹിതോഫേലിന്റെ ആലോചന അബദ്ധമായി, അഹിതോഫേൽ കെട്ടി ഞാൻ ചത്തു.
ആമേൻ. സ്തോത്രം,
സ്തോത്രം. ദൈവത്തിന്റെ ആലോചന പറഞ്ഞിരുന്ന വ്യക്തിത്വമാണ്. പക്ഷേ കൂട്ടുകൂടാൻ പാടില്ലാത്തിടത്ത് കൂട്ടുകൂടിയപ്പോൾ തമ്പുരാൻ എന്ത് ചെയ്തു? അവൻ പറഞ്ഞ നല്ല ആലോചന അബദ്ധമാക്കി.
ആമേൻ.
അവസാനം ഒരു മുഴം കയറിൽ അവൻ പോയി എന്ത് ചെയ്തു?
തൂങ്ങി.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
സ്തോത്രം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവിൻ, ഞാൻ നിങ്ങളെ കീറിക്കളയും.
ആമേൻ.
നമ്മൾ വായിച്ച സങ്കീർത്തനത്തിന്റെ ആ താഴ്ഭാഗത്ത് പറയുന്നു, ദൈവം ആരാണ്? നീതിയുള്ള ന്യായാധിപതിയാണ്.
ന്യായാധിപതി.
സ്തോത്രം. ദൈവം ദിവസം പ്രതി കോപിക്കുന്നു, മനം തിരിയുന്നില്ല എങ്കിൽ.
അവൻ തന്നെ വാളിനെ മുറിച്ചു.
വാളിനെ മുറിക്കുന്നു.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം ഇടുകയാണ്, സമയം മുൻപോട്ട് പോയല്ലോ. ഇന്ന് പകലിൽ ഈ തിരുവചന ഭാഗം മനസ്സിലാക്കണമെങ്കിൽ ശമൂവേലിന്റെ പുസ്തകം 15, 16, 17 തിരുവചന ഭാഗങ്ങൾ അധ്യായങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ വസ്തുതകളെല്ലാം ഹല്ലേലൂയ അതിൻ്റെ ഉള്ളിൽ വളരെ കൃത്യതയോടുകൂടെ പറയുന്നതും അബ്ശാലോം ഹല്ലേലൂയ കരുവേലകത്തിൻ്റെ കീഴിൽ തൂങ്ങിക്കിടക്കുന്നതും അവനൊരു പട്ടിയെ തല്ലിക്കൊല്ലുന്നതും പോലെ തല്ലിക്കൊല്ലുന്നതും കാണുവാൻ കഴിയും.
ആമേൻ.
ദാവീദ് പറഞ്ഞു, എൻ്റെ മോനാണെന്ന് ഓർക്കണം. പക്ഷേ ബാല്യക്കാർ ചെന്ന് കഴിഞ്ഞപ്പോൾ മോനാണെന്ന് ഓർത്തില്ല, എന്ത് ചെയ്തു? തല്ലി അങ്ങ് കൊന്നു. ഞാൻ കിടക്കുകയായിരുന്നു, സൗന്ദര്യമുള്ളവനായിരുന്നു. അവൻ്റെ മുടി എന്ന് പറയുന്നത് അതിൻ്റെ തൂക്കമൊക്കെ വേദപുസ്തകം പറയുന്നുണ്ട്. ആമേൻ. അത്രയ്ക്കും കട്ടിയുള്ള മുടിയായിരുന്നു അവൻ്റെത്. അവൻ കോവർ കഴുത പുറത്ത് പോകുന്ന സമയത്ത് ഹല്ലേലൂയ, കഴുതയുടെ സ്പീഡ് കൊണ്ട് ഈ മുടി എന്ത് ചെയ്തു?
പറഞ്ഞു.
ഒഴിഞ്ഞു പോന്നു.
പൊങ്ങി. പൊങ്ങിക്കഴിഞ്ഞപ്പം മുടിക്കുണ്ട ഹല്ലേലൂയ, പൊങ്ങിക്കഴിഞ്ഞപ്പം കമ്പിൻ്റെ ഇടയിൽ പോയി ഇത് കുരുങ്ങി. കഴുത താഴേന്ന് പോവുകയും ചെയ്തു.
പോയി.
മേളിലാണോ മേളിലല്ല, താഴെയാണോ താഴെയല്ല, തൂങ്ങിക്കിടക്കുക.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അപ്പനെതിരായി തിരിഞ്ഞതാ.
ആമേൻ.
ആമേൻ. അപ്പനെ ഇല്ലാതെയാക്കുവാൻ തിരിഞ്ഞതാ.
ആമേൻ.
ഹല്ലേലൂയ. ഒരൊറ്റ പ്രാർത്ഥന, അഹീഥോഫേലിന്റെ ആലോചനയെ അബ്ധമാക്കണം.
ആമേൻ.
ദൈവപൈതലേ, നിന്റെ പക്കൽ നീതികേടില്ല എങ്കിൽ നീ അനുഗ്രഹിക്കപ്പെടും.
ആമേൻ. Yes. Hallelujah.
Hallelujah.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. ദൈവമായുള്ള ബന്ധത്തിൽ വിശ്വസ്തതയോടുകൂടെ യാത്ര ചെയ്യുവാൻ നമുക്കൊരുങ്ങാം.
കർത്താവേ സ്തോത്രം സ്തോത്രം
ആമേൻ.
ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയാകട്ടെ. കരുണയുള്ള പിതാവേ, ഞങ്ങൾ അപ്പച്ചൻ്റെ അടുക്കലേക്ക് അടുത്തു വരികയാ. ആ ദൈവകൃപയുടെ മറവിൽ ഞങ്ങൾ മറവിനായിട്ട് കടന്നു വരുന്നു. അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കട്ടെ. അവിടുത്തെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണം. ദൈവിക പ്രവൃത്തി കർത്താവ് വെളിപ്പെടുത്തണം. അരുമനാഥൻ കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. ഞങ്ങളെ ഒന്നുകൂടെ പുത്രന്റെ ചോരയാൽ കഴുകി ശുദ്ധീകരിക്കണം. ദൈവപ്രവൃത്തി കർത്താവ് വെളിപ്പെടുത്തണം. മഹത്വം കർത്താവിന് അർപ്പണം ചെയ്യുക. കരങ്ങളിൽ പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടല്ലോ പ്രിയനെ, ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.